ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ടെറസിലാണ്. മേളിൽ ഞാനിവിടെ ടെറസിൽ നട്ടിരിക്കുന്ന ഡ്രമ്മിൽ കുറേ പഴച്ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇത് നമ്മുടെ തായ്ലൻഡ് വെള്ളച്ചാമ്പ. കുറേ പൂക്കളും ഒക്കെ പിടിച്ചിട്ട് കുറേ ആദ്യമായിട്ട് പിടിക്കുക, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറേയൊക്കെ കൊഴിഞ്ഞ് അവിടെയൊക്കെ കിടപ്പുണ്ടായിരുന്നു. കുറേയൊക്കെ കരിഞ്ഞൊക്കെ പോയി. അടുത്തത് ഇത് തായ്ലൻഡ് റെഡിന്റെ ചാമ്പ. ഇതിനകത്ത് കുറച്ചൊക്കെ കാണാവൂ, പൂക്കൾ വരുന്നതേ ഉള്ളൂ. പിന്നെ ഇത് സപ്പോട്ട. സപ്പോട്ടയ്ക്കകത്തൊക്കെ പൂക്കൾ അത്യാവശ്യം പൂക്കളൊക്കെ വീഴുന്നുണ്ട്. കണ്ടോ, നമ്മൾ സ്ഥലമൊന്നുമില്ല, അയ്യോ എനിക്ക് കൃഷികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇഷ്ടപ്പെട്ട ചെടികളൊന്നും നടാൻ പറ്റുന്നില്ല എന്ന് ഓർത്തൊന്നും ആരും വിഷമിക്കണ്ട. ഇങ്ങനെ പഴയ ബക്കറ്റുകളോ ഡ്രമ്മുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ കൂടുതലും ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഈ ടെറസിലൊക്കെ വെക്കുന്ന കാരണം ഒരുപാട് മണ്ണൊന്നും ആവശ്യം വന്നിട്ടില്ല. കരിയില, കുറച്ച് കരിയില, പിന്നെ ചാണകപ്പൊടി, അതുപോലെ ചകിരിച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ നടാം. അടുത്തത് വേണ്ട, ഇത് ബക്കറ്റിൽ നട്ടിരിക്കുക മാതളം. മാതളം അത്യാവശ്യം കായൊക്കെ വീണിട്ടുണ്ട്. ദാണ്ട ചെറിയൊരു കാ. പിന്നെ ദാണ്ട ഇത് പാകമായി, ഒരുപാട് വളരത്തില്ല, അത് ചെറിയ ഇതാണ്. ബക്കറ്റിലൊക്കെ നടിനി ഇതിനെ വേറെ വലിയ ബോട്ടിലോട്ടാക്കണം, ഡ്രമ്മിലോട്ടാക്കണം. പിന്നെ ഇത് ബുഷ് ഓറഞ്ചാണ്, അപ്പം അത് പൂക്കുന്നതേ ഉള്ളൂ. പിന്നെ രണ്ടായി നിൽക്കുന്നത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടെന്ന് പറയും. അത് എപ്പോഴും ഓൾ സീസൺ എപ്പോഴും ഉണ്ട്. ഇതിനകത്ത് കാ തീരുന്നതനുസരിച്ച് പിന്നെയും പിന്നെയും പൂക്കും കായ്ക്കും. അങ്ങനെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. പിന്നെ വേണ്ട, ഇത് ബക്കറ്റിൽ നമ്മുടെ ബ്ലാത്തി പിന്നെ അങ്ങനെ പല പേരിലും ഇത് വേറെ ബ്ലാത്തി സീതപ്പഴം എന്നൊക്കെ പറയുന്നൊരു ഫ്രൂട്ടാണിത്. വേണ്ട, ഇതൊക്കെ അത്യാവശ്യം വിളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വിളഞ്ഞ് നിൽക്കുക, അത് പഴുത്തിട്ടില്ല. കാണാൻ പറ്റുന്നുണ്ട്. താഴെ ഒരാൾ നിൽപ്പുണ്ടേ. ആ, ഇത് പഴുത്തിട്ടുണ്ട്, ഇത് പഴുത്തിട്ടുണ്ടേ. നമുക്കിത് പിച്ചാം. ഇവിടെ ഹായ്, കണ്ടോ കണ്ടോ, നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ബക്കറ്റിൽ നട്ട് ഇങ്ങനെയൊക്കെ വളർത്താവുന്നതേ ഉള്ളതാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.